ഞാൻ നായാട്ടിന് പുറത്തു പോയിരിക്കുകയായിരുന്നു. തിരിച്ചെത്തിയത് ഒരു വിലാപവും ബഹളവും കേട്ടുകൊണ്ടാണ്. അയൽക്കാരായിട്ട് ഋഷിജനങ്ങൾ. ഗന്ധമാദനത്തിൽ ഒരാപത്തും ഞങ്ങളെ തിരിഞ്ഞു വരില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ കലാപം. ഓടിയെടുത്ത് ഞാൻ കാണുന്നത് ദ്രൗപദിയെ ചുമലിൽ വലിച്ചിട്ട് നിൽക്കുന്ന ഒരു കാടനെ തടയാൻ മൂന്ന് പേരും കൂടി ചേർന്ന് ശ്രമിക്കുന്നതാണ്. സഹദേവൻ അവൻ്റെ ചവിട്ടേറ്റ് വീണിരിക്കുന്നു. വീണെടുത്ത് നിന്ന് കാലെ തത്തിപ്പിടിച്ച സഹദേവനെ അവൻ വീണ്ടും ചവിട്ടി. യുധിഷ്ഠിരൻ മുമ്പിൽ നിന്ന് പറയുന്നു, അഥവാ ധൈര്യമുണ്ടെങ്കിൽ ഒരായുധം എനിക്ക് തന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച ശേഷം സ്ത്രീയെ കൊണ്ടുപോകും, അതാണ് ധർമ്മം. അതെ, MAHABHARATAത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനൻ എന്ന വൃകോദരന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ 16-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ ഞാൻ ചിരിച്ചു പോകുമായിരുന്നു. പിന്നിൽ നിന്ന് ആക്രമിക്കാൻ പഴുതു നോക്കി നിൽക്കുന്ന നകുലിനെ ഇടം തിരിഞ്ഞവൻ അടിച്ചു വീഴ്ത്തി. ആയുധമില്ല, പക്ഷേ കാട്ടാളൻ ശക്തൻ തന്നെ. ഞാൻ സന്തോഷിച്ചു. ഈ നീണ്ട യാത്രകൾക്കിടയിൽ ദ്വന്ദ്വയുദ്ധത്തിനെ പറ്റിയൊരു പ്രതിയോഗി വേണ്ടത്ര കാരണങ്ങളുമായി ഇതാ മുന്നിൽ. അവനും തനിക്ക് ചേർന്ന എതിരാളി എത്തിക്കഴിഞ്ഞുവെന്ന് മനസ്സിലായി. അവൻ പിടുത്തം വിട്ടു. ദ്രൗപദി സ്വതന്ത്രയായി. യുധിഷ്ഠിരൻ ശപിച്ചു, ദ്രൗപദിയെ തൊട്ട നീ നശിച്ചു പോകട്ടെ. നീണ്ട നാവ് നീട്ടി അവൻ ചീറിയെന്ന് നക്കി തുടച്ചു. എൻ്റെ സമീപനം അറിയുവാൻ വേണ്ടി അവൻ പകപ്പോടെ, പക്ഷെ ഭയമൊട്ടുമില്ലാതെ നിന്നു. കയ്യിൽ 3 മുഴം നീളം വരുന്ന നായാട്ട് കുന്തമാണുള്ളത്. അതുമതി അവൻ്റെ നെഞ്ചു പിളർക്കാൻ. വെറും കൈകൊണ്ട് തന്നെ വേണം ഇവനെ വധിക്കുവാൻ എന്ന് വെച്ച് ഞാൻ കുന്തം സഹദേവന്റെ കാൽക്കലേക്കിട്ടു. ആചാരവും പൂജയും പരസ്പര ബന്ധവുമില്ലാതെ വരുന്നു യുദ്ധം. വെറും കൈ പുരുഷനും പുരുഷനും തമ്മിൽ. ജഡനെന്നായിരുന്നു അവൻ്റെ പേർ. ആശ്രമങ്ങളിൽ നിന്ന് ഇതിനു മുമ്പും അവൻ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുവാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊക്കെ പിന്നീട് അറിഞ്ഞു. ജ്യേഷ്ഠനും അനുജന്മാരും നോക്കി നിൽക്കുന്ന ആ യുദ്ധത്തിൽ നാലഞ്ചടികൾ ഞാൻ ഏറ്റുവാങ്ങിയത് അവൻ്റെ കരബലമറിയുവാൻ മാത്രമായിരുന്നു. ഭീതി നിറഞ്ഞൊരു വിലാപം ദ്രൗപദി കടിച്ചമർത്തുന്നു. ശരി, നിനക്ക് കാണുവാൻ ഒരു യുദ്ധം. അടിച്ചു കയറിയ കാടൻ്റെ മുമ്പിൽ ഞാൻ ഒതുങ്ങി പിന്നിലേക്ക് മാറി. പിന്നെ ആക്രമണം തുടങ്ങി. നെഞ്ചത്തും കഴുത്തത്തും ലക്ഷ്യം നോക്കി ഞാൻ അടിച്ചു. ആശ്രമത്തിന്റെ സമീപം വരെ അവനെ ഇടിച്ചു പിന്തള്ളിക്കൊണ്ട് നീങ്ങി. പിന്നെ ഖണ്ഡനാളത്തിലേക്ക് ഉന്നം വെച്ച് ഉയർന്നു പൊങ്ങിയപ്പോൾ തടുക്കാൻ അവൻ്റെ കൈ താണു. ഞാൻ ഒരുക്കി നിർത്തിയിരുന്ന ഇടം കൈയാൽ വലം കണ്ണിലടിച്ചു. പുളയുന്ന വേദന കൊണ്ട് മുഖം പൊത്തി അവൻ നിന്നപ്പോൾ പിറകിൽ ചാടി കഴുത്തു കൂട്ടിപ്പിടിച്ച് എൻ്റെ വളച്ച ചുമലിൽ താങ്ങി ഉയർത്തി മുന്നിലേക്ക് എറിഞ്ഞു.
മലർന്നു വീണ ജഡൻ നിസ്സഹായനായിരുന്നു. കൊല്ലുന്നതാണെന്നറിയാത്ത അഭ്യാസം. അർദ്ധബോധാവസ്ഥയിലെത്തി പരസ്പരം മറന്ന് അലറേണ്ട നിമിഷം. എന്നെ നോക്കിക്കൊണ്ട് യുധിഷ്ഠിരനും ദ്രൗപദിയും നിൽക്കുന്നുണ്ട്. കഴുത്തോ നട്ടലോ ഒടിക്കും മുമ്പ് മാംസപേശികളിൽ അസ്ഥികളിൽ പടരുന്ന ആവേശത്തിന്റെ കൊടുങ്കാറ്റ് ഉയർന്നില്ല. കാഴ്ചക്കാർക്ക് വേണ്ടിയുള്ള കൊല്ലലാണിനി. ഞാൻ കൈ തളർത്തിയിട്ട് നിന്നു. വയ്യ. വീണ്ടെടുത്ത് നിന്ന് ജഡൻ പതുക്കെ എഴുന്നേറ്റപ്പോഴേക്കും ഞാൻ അനങ്ങിയില്ല. അവൻ എൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ സാവധാനം പിന്നിലേക്ക് നടന്നു. പിന്നെ ഓടിയകന്നു. എൻ്റെ മുഖത്ത് നഖം തട്ടിയ ഒരു പോറലുണ്ടായിരുന്നു. ഒരു മുഴങ്കൈ വീണ നീലിച്ച പാടും. ആശ്രമവാസികൾ അറിഞ്ഞ സ്ഥലത്തെത്തി. ജഡനെ വിട്ടത് ശരിയായില്ല എന്ന് ചിലർ കുറ്റപ്പെടുത്തി. അവന് മായാവിദ്യകൾ അറിയാം. ബ്രാഹ്മണ വേഷത്തിൽ ഭിക്ഷയ്ക്കെന്നും പറഞ്ഞ് ആശ്രമങ്ങളിൽ ചെന്ന് അത്യാചാരങ്ങൾ നടത്തുന്നതെന്നും ചിലർ പറഞ്ഞു. ദ്രൗപദി ഒരു പേടി സ്വപ്നത്തിൽ നിന്നുണർന്ന പോലെ എൻ്റെ സമീപത്തേക്ക് വന്നു. കൊല്ലാതെ വിട്ടുകളഞ്ഞ പറ്റി എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി. എവിടെയും ദ്രോഹിക്കാൻ കാട്ടാളവർഗമുണ്ട്, യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പോൾ നടന്നകലുന്ന ഘടോൽക്കചനെ കണ്ട് നകുല സഹദേവന്മാരെ നോക്കി. വലുതാവുമ്പോൾ ഇവനും എന്താവുമെന്ന് ആരറിഞ്ഞു? ഘടോൽക്കചൻ സഹദേവനുമായി സംസാരിച്ചു. നടന്ന സംഭവം അറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ജഡൻ നിഷാദനല്ല, അസുരഗോത്രനാണ്. അവനെ ഞാൻ കാണുന്നുണ്ട്. എല്ലാം ഒന്നു തന്നെ. ബ്രാഹ്മണദ്രോഹം, പൂജ വിഘ്നനം, പരസ്ത്രീ മോഷണം, ഗോഹത്യ, എല്ലാവരും ഒന്നു തന്നെ. ഒരു വൃദ്ധ ബ്രാഹ്മണൻ പറഞ്ഞു. കാട്ടിൽ നിന്ന് ഇനിയും ജഡൻ സംഘമായി വന്നാലോ എന്ന് മറ്റൊരു ആൾ ഭയം പ്രകടിപ്പിച്ചു. അഷ്ടിഷേണന്റെ ആശ്രമത്തിലേക്ക് മാറാമെന്ന് ചിലർ നിർദ്ദേശിച്ചു. അവിടെ രണ്ട് പുൽക്കുടിലുകൾ പിറ്റേന്ന് തന്നെ കെട്ടാമെന്ന് ചിലർ വാഗ്ദാനം ചെയ്തു. പിറ്റേന്ന് തോളത്തും മഴുവും വള്ളിക്കയറുകളുടെ വളയങ്ങളുമായി ഘടോൽക്കചനും സംഘവും കയറി വന്നു. കാട്ടാളന്മാർ ആക്രമിക്കാൻ വരുന്നുവെന്ന് ബഹളം കേട്ട് പുറത്തു വന്നപ്പോൾ ഘടോൽക്കചൻ തന്നെയാണ്. അവർ മുമ്പിലെത്തിയപ്പോൾ ഘടോൽക്കചൻ പറഞ്ഞു, ദ്രൗപദിയുടെ മുമ്പിൽ അവൻ വിനയപൂർവ്വം വന്നിച്ച് വലിയൊരു കൈതോല കെട്ടുവെച്ചത് എന്നെ തൊഴുത് വന്ന പോലെ സംഘത്തെ കൂട്ടി നടന്നു. കാട്ടുവെള്ളരിയാവും. സഹദേവൻ അതും പറഞ്ഞ് കുനിഞ്ഞ് ഓലക്കെട്ട് തുറന്നപ്പോൾ പതുക്കെ നിലവിളിച്ചു. ഞങ്ങൾ കണ്ടു ചോര അപ്പോഴും പൊടിയുന്ന ജഡന്റെ തല. പുതിയ സങ്കേതം കുറെ കൂടി ജനനിബിഡമായിരുന്നു. ഭക്ഷണത്തിന് ആശ്രമവാസികളെ തന്നെ ആശ്രയിക്കണം. കാട്ടിൽ നിന്നകന്ന സ്ഥലം, നായാടാൻ പറ്റിയ പക്ഷികളും കുറവ്. സന്ധ്യയ്ക്ക് പുതിയ പ്രദേശങ്ങളിൽ ചുറ്റി നടന്ന് ഞാൻ തിരിച്ചെത്തിയപ്പോൾ ദ്രൗപദി ഞങ്ങളുടെ കുടിലിൽ നിന്ന് നകുലനും സഹദേവനുമായി എന്തോ പറഞ്ഞ് ചിരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ ഓരോ കാരണം പറഞ്ഞ് രണ്ടുപേരും പുറത്തുപോയി. ഞാനും പുറത്തു കടന്നു. ദ്രൗപദി മണം പിടിച്ചുകൊണ്ട് പറഞ്ഞു, നല്ല മണം. ഞാനൊരു ഫലിതം പറഞ്ഞു. ഒരുപക്ഷെ ദ്രൗപദി വേർക്കുകയാവും. അത് ആസ്വദിച്ച് രസിച്ചുകൊണ്ട് ദ്രൗപദി മുന്നിലെ മലയുടെ ശിഖരത്തിലേക്ക് നോക്കി. ആ ശൈജാഞ്ചലത്തിൽ മുഴുവൻ എന്താണെന്നറിയാമോ? സൗഗന്ധികം. അല്ല, വെറുതെ പറയുകയല്ല. ആശ്രമവാസികൾ മുഴുവൻ പറയുന്നത് കേട്ടു. പഞ്ചവർണ്ണ പൂക്കൾ. സ്വർഗത്തിലെ സന്താന പൂക്കളേക്കാൾ മനോഹരമാണത്രേ ഇവിടുത്തെ പഞ്ചവർണ്ണ പൂക്കൾ.
സൗഗന്ധികം പറിച്ചെടുക്കുവാൻ പോയ ഒരു രാത്രി കുന്തമുനകളിൽ കിടന്നുറങ്ങിയത് അത്ര പഴയ അനുഭവമല്ല. നമുക്കതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ചുറ്റും കാണണം. മഹാമേരുവിനെ കാണാമത്രേ. അതിന് ഞാൻ സന്നദ്ധനാണ്. വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ മുകളിലെന്ന് നോക്കൂ. നാളെ ആവട്ടെ. നാളെയല്ല, അതിനടുത്ത നാൾ. നാളെ അവസാനിക്കുന്നു രാജാവിൻ്റെ മത്സരം. പിറ്റേന്ന് ഞാൻ പ്രയാസപ്പെട്ട് മല കയറി. ഗതയെടുത്തിരുന്നു. വില്ലും അമ്പും കൂടി എടുത്താലോ എന്ന് ആലോചിച്ചു. പിന്നെ വേണ്ടെന്ന് വെച്ചു. മുകളിൽ നാലഞ്ച് അടുപ്പുകൾ കണ്ടു. ചാരത്തിൻ്റെ ചൂട് അടങ്ങിയിട്ടില്ല. കന്മദം എടുക്കുവാൻ വരുന്ന കാട്ടുവർഗ്ഗക്കാർ ആരെങ്കിലും ആയിരിക്കുമെന്ന് ഊഹിച്ചു. ചുറ്റും നോക്കിയപ്പോൾ പഞ്ചവർണ്ണ പൂക്കളില്ല. മഹാമേരു കാണുവാനുമില്ല. എങ്കിലും ശിഖരത്തിൽ നിന്നുള്ള കാഴ്ച മനോഹരമായിരുന്നു. മഞ്ഞിറങ്ങുന്ന താഴ്വരങ്ങൾ, മേഘമാലകൾ കളിച്ചു കയറുന്ന മലനിരകൾ. പാറകൾക്ക് പിന്നിൽ എവിടെയോ അവർ മറഞ്ഞിരിക്കുകയായിരുന്നു. ശത്രുവല്ലെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരായി പുറത്തു വന്നു. കുബേരന്റെ ആശ്രിതന്മാർ തന്നെയായിരുന്നു അവരും. മണിമാൻ എന്ന വേടത്തലവനും സംഘവും. അടുത്ത കുറേ ദിവസങ്ങൾ ശൈചാഞ്ചലത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അവിടെ ഞങ്ങൾക്ക് പാണ്ഡവർക്ക് ചില ബലികർമ്മങ്ങൾ നടത്താനുണ്ടെന്ന് ഒരു കാരണവും പറഞ്ഞു. അവർ സംശയിച്ചപ്പോൾ ഞാൻ സ്വരം മാറ്റി. കുബേരന്റെ വേട്ടക്കാരോട് ബലപ്രയോഗം നടത്തുവാൻ എനിക്കിഷ്ടമല്ല. അതിൻ്റെ ആവശ്യം വരാത്തതിനേക്കാൾ നിങ്ങളെ സഹായിക്കണമെന്ന് മാത്രം. മണിമാൻ അപ്പോഴും ഒരു വെല്ലുവിളിയുടെ ഭാവത്തിൽ നിന്നു. ജഡനെ കേട്ടിട്ടുണ്ടോ? ജഡനെ അവർക്കറിയാം. അവൻ്റെ ദേഹം കഴുകന്മാർ തീർന്നു തിന്നിട്ടില്ല. അവനോട് ദ്വന്ദ്വയുദ്ധം ചെയ്തതാണ് ഞാൻ, ഭീമസേനൻ. നയത്തിൻ്റെ ഭാഷയേക്കാൾ ഗുണം ചെയ്യും. പതിവായി ഞങ്ങൾ ദ്വന്ദ്വയുദ്ധത്തിൽ പറയാറുള്ള ഈ വെല്ലുവിളി അവസാനത്തെ വിജയമാണ് ഞങ്ങൾ എടുത്തു പറയുക പതിവ്. മണിമാനും സംഘവും ശിഖരം ഒഴിഞ്ഞു പോകണമെന്ന് സമ്മതിച്ചു. അവരുടെ സഹായത്തോടെ ദ്രൗപദിക്ക് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമൊരുക്കി. കാട്ടുപുല്ലുകൾ വിരിച്ചു. മുകളിലേക്ക് സൗകര്യമായി കയറുവാൻ വേണ്ടി കന്മഴി കൊണ്ട് പടവുകൾ വെട്ടി. ഇരുട്ട് പരക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരുക്കങ്ങൾ അവസാനിപ്പിച്ചത്. പിറ്റേന്ന് ഉല്ലാസയാത്രയ്ക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞെടുത്തു. ഇത് മറ്റൊരു ഭ്രാന്തൻ സ്വപ്നമല്ല ദ്രൗപദിക്ക്. അവൾ തന്നെ നിർദ്ദേശിച്ച സ്ഥലം. മുകളിലെത്തുമ്പോൾ പഞ്ചവർണ്ണ പൂക്കളുടെ കാര്യം ദ്രൗപദി വിസ്മരിക്കും. അവളെ ഉണർത്താൻ മോഹിനി സിംഹികയായി മാറുന്നത് കാണുവാൻ എന്ത് യുദ്ധക്കഥയാണ് ഇനി പറയേണ്ടത്? അപ്പോൾ ആകെ ചിരിച്ചുകൊണ്ട് ഒരു കാട്ടരുവി പോലെ ദ്രൗപദി വരുന്നു. arjunan വന്നു, arjunan വന്നു, അറിഞ്ഞില്ലേ? മലമുകളിലേക്ക് വേണ്ടി കെട്ടിവെച്ച ഭാണ്ഡങ്ങൾ നോക്കി എന്തോ ആലോചിച്ചു. ഇന്ന് രാത്രി നമുക്ക് അർജുനന്റെ യാത്രാ വിവരങ്ങൾ കേട്ടിരിക്കാം. ഞാൻ പുറത്ത് കെട്ടിയ ആയുധങ്ങൾ അഴിച്ച് നിലത്തിട്ടു. അപ്പോഴേക്കും കുടിലിനു മുമ്പിൽ arjunan എത്തിക്കഴിഞ്ഞിരുന്നു. നകുലനും സഹദേവനും അയാളെ പൊതിഞ്ഞുകൊണ്ടുകൂടെ. arjunan എൻ്റെ പാദങ്ങൾ തൊട്ട് വന്ദിച്ചു. ഞാൻ ശിരസിൽ ചുംബിച്ച് അവനെ അനുഗ്രഹിച്ച് സ്വീകരിച്ചു. രാത്രിയിൽ പുറത്ത് തീകുണ്ടത്തിന്റെ ചുറ്റും ഞങ്ങളെല്ലാം അർജുനന്റെ വിശേഷങ്ങൾ കേട്ടിരുന്നു. പുതിയ ആയുധങ്ങളെപ്പറ്റിയാണ് ആദ്യം പറഞ്ഞത്. സർപ്പവിഷം മുനയ്ക്കുള്ളിൽ ഒളിപ്പിച്ച നാഗാസ്ത്രങ്ങൾ, അയച്ചു കഴിഞ്ഞാൽ ലക്ഷ്യം കാണുമ്പോഴേക്ക് പാസുരം കത്തുന്ന ആഗ്നേയം, വേലിന്റെ തരത്തിൽ പാണിമുക്തത്തിൽപ്പെട്ട എതിരാളികൾ കേറ്റില്ലെങ്കിൽ തിരിച്ചു വരുന്ന ശക്തികൾ, ഒരിക്കൽ നിർണായ മുഹൂർത്തത്തിൽ മാത്രം ഉപയോഗിക്കാവുന്ന ആയാസ കവചം കൂടി പിളർക്കുന്ന അമ്പുകൾ, നകുലന് കൊണ്ടുവന്നതൊക്കെ കാണുവാൻ ധൃതിയായി. യുധിഷ്ഠിരൻ പറഞ്ഞു, നാളെ ആവട്ടെ. തീകുണ്ടത്തിൽ നകുലൻ പുതിയ വിറകിട്ടു. കണ്ട നാടുകളിൽ എന്തെല്ലാം വിചിത്ര മനുഷ്യർ. സ്ത്രീകൾ വേട്ടയാടുകയും ധ്യാന കൃഷികൾ ചെയ്യുകയും പുരുഷന്മാർ വീടിനകത്തിരിക്കുകയും ചെയ്യുന്ന ദേശങ്ങൾ കൂടിയുണ്ടത്രേ. ഒരിടത്ത് സ്വയംവരം ഭാഗ്യയോഗ്യമാണ്. വധു കുടിലിനകത്തിരിക്കുന്നു. വിവാഹപ്രായമായ ആണുങ്ങൾ മറയിലൂടെ അകത്തേക്ക് അമ്പുകൾ നീട്ടുന്നു. ഒരമ്പ് വധു പിടിക്കുന്നു. ഭാഗ്യം അതിൻ്റെ ഉടമസ്ഥൻ. ഞങ്ങൾ ചിരിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, ചിലപ്പോൾ നിർഭാഗ്യം. മുടന്തരും അന്തരുമൊക്കെ ഭാഗ്യം പരീക്ഷിക്കുവാൻ നിൽക്കുമോ? ദ്രൗപദി അന്വേഷിച്ചു. ചില നാടുകളിലെ പ്രാർത്ഥനാ തീരുതികൾ കേട്ട് ഞങ്ങൾ അമ്പരന്നിരുന്നു. ഇന്ദ്രനെയും അഗ്നിയെയും രുദ്രനെയും ആരാധിക്കാത്ത സ്ഥലങ്ങളുമുണ്ടത്രേ. ലിംഗവും യോനിയും ചില ദേശക്കാർ ആരാധിക്കുന്നുവെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ തരിച്ചിരുന്നു. വഴിക്ക് പറയത്തക്ക ഏറ്റുമുട്ടലുകളൊന്നും arjunan വേണ്ടി വന്നില്ല. കാലകേയൻ എന്നൊരു ഗോത്രത്തലവനോട് യുദ്ധം ചെയ്യേണ്ടി വന്നു. ദ്രൗപദി ഇളകിയിരുന്നു. അത് പറയൂ. arjunan നിസ്സാരമായി അത് തള്ളി. ഓ, പറയാനൊന്നുമില്ല. ഒരു ഗോത്രത്തലവൻ, ഞാൻ അവനെ കൊന്നു. കാലകേയൻ, അത് മുഴുവൻ പറയൂ. തീകുണ്ടത്തിൽ വിറകുകൾ മാറ്റിക്കൊണ്ട് കൂടുതൽ ജ്വലിപ്പിച്ച് ദ്രൗപദി കുറെ കൂടി അർജുനന്റെ മുഖം കാണുന്ന വിധം മാറിയിരുന്നു. യുധിഷ്ഠിരൻ എഴുന്നേറ്റു. നമുക്ക് കാമികത്തിലേക്ക് തന്നെ തിരിച്ചു പോകണം. കാമികൻ രഥവീഥികളുള്ള കാടായതുകൊണ്ട് ഹസ്തിനാപുരത്തിൽ നിന്നും പാഞ്ചാലത്തിൽ നിന്നും ആളുകൾ വരുവാൻ കൂടുതൽ സൗകര്യമുണ്ട്. യാദവരുമായി ബന്ധപ്പെടുവാനും അവിടെയാണ് സൗകര്യം. അദ്ദേഹം പോയപ്പോൾ arjunan തന്നെ മറ്റു ചിലർ വേട്ടയാടിയ കഥകൾ തുടങ്ങി. കാട്ടാളരാണ് ഞാൻ ചെല്ലുന്നിടത്തെല്ലാം എന്നെ വേട്ടയാടുന്നതെങ്കിൽ arjunan എ സുന്ദരിമാരാണ്. ദ്രൗപദി താല്പര്യമില്ലാതെ എഴുന്നേറ്റു. അവൾ പോകുന്നത് കുടിലിനകത്തേക്കാണ്. ഇന്ന് ഞാൻ അകത്ത് കിടക്കുവാൻ പോകുന്ന ദിവസമാണ്. മദ്യമില്ലാത്തതിൽ arjunan ഖേദം പറഞ്ഞു. ആശ്രമങ്ങളിൽ സോമരസമേ ഉള്ളൂ, സുരയില്ല. ഇവിടെ എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ? ഞങ്ങൾ തീർത്ഥയാത്രക്കാരായിരുന്നു. എല്ലാ പുണ്യതീർത്ഥങ്ങളും സന്ദർശിച്ചു. ചില നാടുകളിൽ മദ്യമുണ്ടാക്കുന്ന രീതിയെപ്പറ്റിയാണ് പിന്നെ arjunan തുടങ്ങിയത്. ദ്രൗപദി കാത്തിരിക്കുന്ന ഈ രാത്രിയിൽ പകുതിയും കഴിഞ്ഞിരിക്കും ഇപ്പോൾ. യാമങ്ങൾ പോയതറിഞ്ഞില്ല. 4 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ദ്രൗപദി. ഞാൻ എഴുന്നേറ്റ് കുടിലിലെത്തിയപ്പോൾ മങ്ങിയ ഇരുട്ടിൽ അവൾ കിടക്കുന്നത് കണ്ടു. ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കുനിഞ്ഞടുത്തു നിന്ന് മുഖത്തു നോക്കിയപ്പോൾ നേരിയ മന്ദഹാസം ചുണ്ടുകളിൽ. ഞാൻ തൊണ്ടയനക്കി വിളിക്കുവാൻ ഭാവിക്കുമ്പോൾ ദ്രൗപദി കണ്ണു തുറക്കാതെ പിറുപിറുത്തു. പറയും, കാലകേയവധം മുഴുവൻ പറയും. ഞാൻ നിവർന്നു നിന്നു. വേണ്ട, എനിക്ക് ഈ രാത്രിയിൽ മനസ്സ് അർജുനനെ സ്വപ്നം കാണുന്ന അവളുടെ തണുത്ത ശരീരം വേണ്ട. ഒരു പുൽപ്പായ എടുത്ത് പുറത്ത് തീകുണ്ടത്തിന് ചുറ്റും അനുജന്മാർ കിടക്കുന്നതിനിടയ്ക്ക് വിരിക്കുവാൻ സ്ഥലം അന്വേഷിച്ച് ഞാൻ കുടിലിൽ നിന്ന് പുറത്തു കടന്നു. തുടരും.